പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതി സമ്മാനിച്ച് വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റി. നൂറോളം കുടുംബങ്ങൾക്കായി റോഡ് നിർമ്മിച്ചു നൽകിയാണ് സൊസൈറ്റി മാതൃകയായത്.
പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് സൗജന്യ പരിശീലനം നൽകുന്ന പത്താം വാർഷികത്തിലാണ് മാതൃകാപരമായ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നൂറോളം കുടുംബങ്ങൾക്ക് അനിവാര്യമായിരുന്നു റോഡ്. ഇതിനാണ് അഡാപ്റ്റ് സൊസൈറ്റി പരിഹാരം കണ്ടെത്തിയത്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ച നീണ്ടുനിന്നതായിരുന്നു റോഡ് നിർമ്മാണം. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും സൊസൈറ്റി പ്രവർത്തകരും റോഡ് നിർമ്മാണത്തിൽ പങ്കാളികളായി. മുന്നൂറ് മീറ്റർ നീളവും മൂന്നര മീറ്റർ വീതിയുമുള്ളതാണ് റോഡ്. ഒറ്റയടി പാത മാത്രമായിരുന്ന വെങ്ങിണിശ്ശേരി കൈലാത്തുകുളം കൂട്ടാലക്കുന്ന് അമ്മാടം റോഡാണ് യാഥാർത്ഥ്യമായത്.
അഡാപ്റ്റ് സൊസൈറ്റിയുടെ ചരിത്രത്തിൽ ഇന്നൊരു പുതിയ നാഴികക്കല്ല് കൂടി പിന്നിടുകയാണ്. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന അഡാപ്റ്റ് സൊസൈറ്റിയുടെ നിരവധിയുള്ള പരിശീലന പ്രവർത്തനങ്ങൾക്ക് പുറമെ സാമൂഹിക പ്രതിബദ്ധത നിഴലിക്കുന്ന മറ്റു പ്രവർത്തനങ്ങളും അഡാപ്റ്റ് സൊസൈറ്റി ഏറ്റെടുക്കുകയാണ്. വെങ്ങിണിശ്ശേരി കൈലാത്തുകുളം റോഡ്, അമ്മാടം കൂട്ടാലക്കുന്ന് റോഡ് എന്നീ രണ്ട് റോഡുകളെ ബന്ധിപ്പിക്കുന്ന മുന്നൂറ് മീറ്റർ നീളവും മൂന്നര മീറ്റർ വീതിയുമുള്ള ഒരു റോഡ് നിർമ്മിച്ച് നൂറോളം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇന്ന് സമൂഹത്തിന് സമർപ്പിക്കുകയാണ്.
ഒരു ലക്ഷത്തോളം രൂപയാണ് റോഡ് നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് രാജ്യ പുരോഗതിക്കായുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ പ്രാപ്തരാണെന്ന് തെളിയിക്കുകയാണ് സൊസൈറ്റിയിലെ കുട്ടികൾ.
അഡാപ്റ്റ് സൊസൈറ്റിയിലെ കുട്ടികൾ, ഭിന്നശേഷിയുള്ള കുട്ടികളും അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും അഡാപ്റ്റ് സൊസൈറ്റിയിലെ അംഗങ്ങളും ഒരുമിച്ചുള്ള ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു റോഡ് നിർമ്മിക്കാൻ സാധിച്ചത്. ഏകദേശം ഒരു ലക്ഷത്തിൽ കൂടുതൽ പൈസ ചിലവായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഇങ്ങനൊരു എല്ലാവരുടെയും വളരെ കൂട്ടായ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ലക്ഷ്യം നമുക്ക് സഫലീകരിക്കാൻ പറ്റിയത്. സാധാരണ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്ന കുട്ടികളുടെ ഒരു സമൂഹമാണ് ഭിന്നശേഷിയുള്ള കുട്ടികൾ. അപ്പോൾ അവർക്ക് സമൂഹത്തിൽ നിന്ന് നേടിയെടുക്കാവുന്ന അവകാശങ്ങൾ മാത്രമല്ല, അവർക്ക് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും കൂടെ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കടമകൾ കൂടെ, അതിനെ കൂടിയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ് ഈ പരി ഈ ഒരു സംരംഭത്തിൽ കൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നത്. സാധാരണ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നവരാണ്, ഇവർക്ക് സാധിക്കാത്ത കാര്യങ്ങളാണ് എന്നുള്ളൊരു ആശയത്തിൽ പലരെയും മാറ്റി നിർത്താറുണ്ട്. പക്ഷേ അവർക്കും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന തരത്തിലുള്ള, അവർക്ക് അവർക്ക് സംഭാവന ചെയ്യുന്ന തരത്തിലുള്ളവരാക്കാൻ സാധിക്കുമെന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് ഈ ഒരു പ്രയത്നം.